അപ്പോൾ മാഷ് ഈ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി പോകുന്ന ഈ വീഡിയോയിലെ മാഷെ, ഇതെന്താ ഈ സോപ്പിൻ്റെ ഒരു കാര്യം നിങ്ങൾ പറയുമോ മാഷേ? ഇതെന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ?
ഇതിൽ നമ്മുടെ കുളി സോപ്പിന് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ത്രിഫലയാണ്. ത്രിഫല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, കടുക്ക, താണിക്ക ചേർന്നിട്ടുണ്ടാകുന്നതിനെയാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ ത്രിഫലയുമാണ് ഇതിനൊരു പ്രധാന ഇൻഗ്രീഡിയൻസ്. പിന്നെ ചീവിക്ക, അത് പത ചേർക്കാൻ വേണ്ടിയിട്ട്, പത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ വെളി ആട്ടിയ വെളിച്ചെണ്ണ, കാസ്റ്റിക് സോഡ, ഇത്രയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യം വെളിച്ചെണ്ണയിൽ ഈ ത്രിഫല മിക്സ് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ കൂടെ കാസ്റ്റിക് സോഡ കൂടി ഒഴിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഇളക്കുമ്പോൾ ഗ്ലിസറിൻ ഉണ്ടായി വരും. അതായത് കാസ്റ്റിക് സോഡയും, കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ആൽക്കലിയാണ്. അതുപോലെ അതിൻ്റെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഓർഗാനിക് ആസിഡാണ്. വെളിച്ചെണ്ണയും കൂടി പ്രവർത്തിച്ചിട്ട് ആസിഡും ആൽക്കലിയും ചേർന്നിട്ട് ലവണം ഉണ്ടാകുന്ന പ്രക്രിയയാണ് ശരിക്കും സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇത്തരത്തിലുള്ള സോപ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ആ ഗ്ലിസറിൻ നമുക്ക് സൗന്ദര്യവർദ്ധക പിന്നെ ഉൽപ്പന്നമാണ്. അത് നമ്മുടെ ത്വക്കിനെ നന്നായിട്ട് ഒരു അതിൻ്റെ ഒരു നോർമൽ അവസ്ഥയിലേക്ക് എത്തുന്നതിനൊക്കെ നമുക്കറിയാം ഗ്ലിസറിൻ്റെ ഗുണമേന്മകളെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പുകളിൽ ഈ കോൾഡ് പ്രോസസ്സിൽ സാധാരണ സോപ്പ് നിർമ്മാണത്തിൽ മൂന്ന് തരത്തിലുള്ള പ്രോസസ്സിങ്ങാണ് ഉണ്ടാവുക. ഒന്ന് cold process, semi hot process, hot process. ഇത് ഇത്തരത്തിൽ വീടുകളിലും അയൽ അയൽക്കൂട്ടങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുടുംബശ്രീകളിലൊക്കെ ചെയ്യുന്നത് കോൾഡ് പ്രോസസ്സ് എന്ന് പറയും. ആസിഡും ആസിഡ് എന്ന് പറയുന്നത് ഇവിടെ ഓർഗാനിക് ആസിഡായിട്ടുള്ള വെളിച്ചെണ്ണ, അതുപോലെ ആൽക്കലിയായിട്ട് സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന കാസ്റ്റിക് സോഡ, ഇത് തമ്മിൽ പ്രവർത്തിക്കുകയും ഒരു ലവണം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ. അതിൽ ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ഈ കോൾഡ് പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന സോപ്പുകളുടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് അതിൽ ബൈ പ്രോഡക്റ്റായി വരുന്ന ഗ്ലിസറിനെ നമ്മൾ വേർതിരിച്ചെടുക്കാതെ ഈ സോപ്പിൽ തന്നെ അത് നിലനിർത്തും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ കഴിയും. അത് മൃഗ ഏതെങ്കിലും മൃഗക്കൊഴുപ്പുകളും പറ്റും. ഇവിടെ ഈ ഞങ്ങളുടെ ആയുർകാന്തി എന്ന് പറഞ്ഞ ഈ സോപ്പിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിന് പല നിറത്തിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. അതിന് ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറുകൾ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ കളർ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ഒരു ഇതിൻ്റെ കളർ ഇതിൽ കാണിക്കുന്ന നെല്ലിക്കയുടെയും കടുക്കയുടെയൊക്കെ നിറം വന്നിട്ടുള്ളൊരു ഒരു ബ്രൗൺ ബ്ലാക്ക് ബ്രൗൺ കളറാണ് ഇതിൽ വരിക. അപ്പോൾ അതിൽ നമ്മൾ കളർ ചേർക്കുന്നില്ല. അപ്പോൾ പൂർണ്ണമായും ഒരു പരിസ്ഥിതി സൗഹൃദ സോപ്പ് ഉണ്ടാക്കുകയും അത് വ്യാപകമായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഹൃദയം സൂര്യകാന്തി പ്രൊഡക്ഷൻസിൻ്റെ ആയുർകാന്തി എന്നുള്ളൊരു സോപ്പ് ഞങ്ങൾ നിർമ്മിക്കുന്നത്.
അച്ഛന് പറ പറയണ്ടല്ലോ പറഞ്ഞോട്ടെ. എന്നാ പിന്നെ നമുക്ക് ആ ഒരു വീഡിയോ മാത്രമേ തിരിച്ചു പിടിക്കുന്ന മോളെ.
ഏ
ഒരു അധ്യാപകൻ, ഒരു റിട്ടയർഡ് അധ്യാപകൻ വെറുതെ ഇരിക്കുന്നില്ലല്ലോ.
ഇങ്ങനെ ഒരു അധ്യാപകൻ ഇങ്ങനെ ചെയ്യുന്നത് അതായത് നാലാൾ കാണുമ്പോ അറിയപ്പെടണല്ലോ.
നല്ല കാര്യമല്ലേ? നല്ല ഇത് ഇതന്നെ കൊടുത്തോട്ടെ മോളെ, അടിപൊളി.
ആ ഒരു അധ്യാപകനായ മാഷ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു അതിലൊരു അഭിമാനമല്ലേ?
ആ, കാണുന്നവർക്ക്
അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോ എന്താ പറയുക, ഒരു അഭിമാനം, ഒരു വല്ലാത്തൊരു കഴിവാ.
നമ്മുടെ ആരോഗ്യമുള്ള നമുക്കല്ലേ അറിയാം.
ഏ
ഒരുങ്ങാനായില്ല.
ഇല്ല ഇല്ല,
അല്ല, നിങ്ങളെന്താ പറഞ്ഞ ഇന്നലെ വണ്ടി കിട്ടാതെ അവിടെ കുടുങ്ങി പോയിരുന്നു.
നമ്മള് വണ്ടി വിടാണ്ട് അവിടെ നമ്മള് ഇന്നലെ പയ്യന്നൂര് നിശയില്ലാതെ നമുക്ക് ധൈര്യമില്ല.
ആ
മാഷ പല്ലെടുത്തത് കൊണ്ട് നിശ വന്നിട്ടില്ല.
ഓ
അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് നോക്കല്ല. ഇന്ന് പോലെ നമ്മളവിടെ കടക്ക രാവിലെ അഞ്ചേ മുക്കാൽ ബസ്സിന് പോവാം.
ആ ആ.
കാരണം വെച്ചാൽ ആ അപ്പൊ ഇതിങ്ങനെ എല്ലാം കഴുകെല്ലാം ക്ലീൻ ആക്കും. അത് വെളിച്ചെണ്ണ തന്നെയാക്കുന്നത്.
വെളിച്ചെണ്ണ, ആ അത് സോപ്പ് പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടി.
ഏ ഏ വെളിച്ചെണ്ണ.
അതിനി ആ ഇത് പ്ലാസ്റ്റിക്
അപ്പൊ ഈ സോ ഇതെല്ലാം ഇതിലാക്കിയിട്ട് സെറ്റാക്കുക. മാഷ് സംഗീത മേഡത്തിനെ വിളിച്ചാ
ഇന്നലെ മേഡത്തിനെ വിളിച്ചില്ല. ലേശം പൈസ ടൈറ്റ് ആയതുകൊണ്ടാണ് വിളിക്കാൻ പറഞ്ഞാൽ പിന്നെ വാങ്ങിച്ചു.
ഞാൻ പറഞ്ഞു, മാഡത്തിനോട് പറയുന്നത് ഞാൻ വിളിച്ചു മാഷിനെ കുറച്ച് ഇതായിട്ടുള്ളത് എന്തായാലും മാഷ് നിൽക്കൂല. വെണ്ണീര്
അധികം വെളിച്ചെണ്ണ, ഇരുപത് കിലോ വെളിച്ചെണ്ണ എടുത്തില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് വെളിച്ചെണ്ണ.
ഇത് പാത്രം കഴുകുന്ന സോപ്പ് ഉണ്ടാക്കുന്ന പോലെ കേട്ടാ.
അല്ല, അത് കുഴപ്പമില്ല, എല്ലാ പ്രോസസ്സെല്ലാം അതുപോലെ.
എല്ലാം എല്ലാം അങ്ങനെ തന്നെ.
അല്ല, സാധനം എല്ലാം
സജീന പൊടിനെക്കാട്ടി നല്ലത് ഈ പാത്രം കഴുകുന്ന സോപ്പാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ നല്ല തിളക്കമുണ്ട് പാത്രം. ക്ലാസ്സെല്ലാം നമ്മൾ ക്ലാസ്സിൻ്റെ അടിയെല്ലാം തുടങ്ങുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു തിളക്കമുണ്ട്. ഞാൻ പോകുമ്പോൾ എനിക്ക് കുറച്ച് കൊടുക്കണം പാത്രം സോപ്പ്. മറ്റേ സോപ്പ് നമ്മൾ തുണി അലക്കുന്നതിന് നല്ല പദമില്ലേ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ പറ്റും പോലെ ഉണ്ടാവില്ല.
ഉം. അതെ
നമ്മളിപ്പോൾ എത്ര ദിവസമായി പതിനാറാം തീയതി വന്നിട്ടില്ല. അന്നേരം മാഷ സോപ്പ് തന്നെയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഞാൻ ഉംറക്കെല്ലാം പോയാലും അവിടെ പോയാലില്ല ഇപ്പോൾ സോപ്പ് നമുക്ക് തലയിൽ തേക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ മുടിയെല്ലാം പറ്റല ഇങ്ങനെ അടുത്ത ഇതുകൊണ്ട്.
ആ അതെ അതെ അതെ
ഇപ്പം ഇങ്ങനത്തെ സോപ്പ് കൊണ്ടുപോകുന്നതിന് പേടിക്കണ്ടല്ലോ, വേറെ വേണമെങ്കിലും കൊണ്ടുപോകാമല്ലോ ആൾക്കാർക്ക്.
അതെ. നിങ്ങൾ ആടെയെല്ലാം നല്ല ബിസിനസ് ആക്കിയിട്ടാ നമുക്ക് വീടുകളിലെല്ലാം നമ്മൾ വരാം, നമ്മൾ ഇവർ വരും, എവിടെയും വരും.
അത് അത് ശരി. എന്തായാലും മാഷൊരു വെബ്സൈറ്റ് ആക്കണം.
ആ അതാക്കുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നാലാൾ നമ്മളെ കാര്യം അറിയപ്പെടും.
ഉം.
ഭയങ്കര സംഭവം തന്നെ.
ഇത് ഇങ്ങനെ ഈ സോപ്പ് ഇങ്ങനെ കുറച്ച് കട്ടിയായി വരണം. നമ്മൾ ശരിക്കും ഒരു കിണ്ണത്തപ്പൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. പക്ഷെ ഇത് മാഷ കൈ കൊണ്ടില്ല യന്ത്രം, നമ്മൾ തീ കൊണ്ടില്ല യന്ത്രം, മാഷ് ഇത് കൈ കൊണ്ടില്ല യന്ത്രം. ഭയങ്കര സംഭവം കേട്ടാ.
നാനൂറ് എടുത്താലേ ഒരു പണം.
ഇതിൻ്റെ പേരെന്താണ്?
ഇത് ഇതിൽ ചേർക്കുന്ന perfume ചെറിയ മണത്തിന് വേണ്ടിയിട്ട്.
Hello, good morning.
ഏ
You call.
നമ്മുടെ മാഷിൻ്റെ ഈ സോപ്പ് ഈ മെഷീനിന്ന് ചെയ്തിട്ട്
അതാ. പക്ഷെ അത്
ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ത്രിഫലയാണ്. ത്രിഫല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, കടുക്ക, താണിക്ക ചേർന്നിട്ടുണ്ടാകുന്നതിനാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ ത്രിഫലയുമാണ് ഇതിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ്. പിന്നെ ചീവിക്ക, അത് പത ചേർക്കാൻ വേണ്ടിയിട്ട്, പത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ വെളി ആട്ടിയ വെളിച്ചെണ്ണ, കാസ്റ്റിക് സോഡ, ഇത്രയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യം വെളിച്ചെണ്ണയിൽ ഈ ത്രിഫല മിക്സ് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ കൂടെ കാസ്റ്റിക് സോഡ കൂടി ഒഴിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഇളക്കുമ്പോൾ ഗ്ലിസറിൻ ഉണ്ടാവുകയും വരും. അതായത് കാസ്റ്റിക് സോഡയും, കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ആൽക്കലിയാണ്. അതുപോലെ അതിൻ്റെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഓർഗാനിക് ആസിഡാണ്. വെളിച്ചെണ്ണയും കൂടി പ്രവർത്തിച്ചിട്ട് ആസിഡും ആൽക്കലിയും ചേർന്നിട്ട് ലവണം ഉണ്ടാകുന്ന പ്രക്രിയയാണ് ശരിക്കും സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇത്തരത്തിലുള്ള സോപ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ആ ഗ്ലിസറിൻ നമുക്ക് സൗന്ദര്യവർദ്ധക പിന്നെ ഉൽപ്പന്നമാണ്. അത് നമ്മുടെ ത്വക്കിനെ നന്നായിട്ട് അതിൻ്റെ ഒരു നോർമൽ അവസ്ഥയിലേക്ക് എത്തുന്നതിനൊക്കെ നമുക്കറിയാം. ഗ്ലിസറിൻ്റെ ഗുണമേന്മകളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പുകളിൽ ഈ കോൾഡ് പ്രോസസ്സിൽ സാധാരണ സോപ്പ് നിർമ്മാണത്തിൽ മൂന്ന് തരത്തിലുള്ള പ്രോസസ്സിങ്ങാണ് ഉണ്ടാവുക. ഒന്ന് cold process, semi hot process, hot process. ഇത് ഇത്തരത്തിൽ വീടുകളിലും അയൽ അയൽക്കൂട്ടങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുടുംബശ്രീകളിലൊക്കെ ചെയ്യുന്നത് കോൾഡ് പ്രോസസ്സ് എന്ന് പറയും. ആസിഡും ആസിഡ് എന്ന് പറയുന്നത് ഇവിടെ ഓർഗാനിക് ആസിഡായിട്ടുള്ള വെളിച്ചെണ്ണ, അതുപോലെ ആൽക്കലിയായിട്ട് സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന കാസ്റ്റിക് സോഡ, ഇത് തമ്മിൽ പ്രവർത്തിക്കുകയും ഒരു ലവണം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ. അതിൽ ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ഈ കോൾഡ് പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന സോപ്പുകളുടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് അതിൽ ബൈ പ്രോഡക്റ്റായി വരുന്ന ഗ്ലിസറിനെ നമ്മൾ വേർതിരിച്ചെടുക്കാതെ ഈ സോപ്പിൽ തന്നെ അത് നിലനിർത്തും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ കഴിയും. അത് മൃഗ ഏതെങ്കിലും മൃഗക്കൊഴുപ്പുകളും പറ്റും. ഇവിടെ ഈ ഞങ്ങളുടെ ആയുർകാന്തി എന്ന് പറഞ്ഞ ഈ സോപ്പിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിന് പല നിറത്തിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. അതിന് ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറുകൾ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ കളർ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ഒരു ഇതിൻ്റെ കളർ ഇതിൽ കാണിക്കുന്ന നെല്ലിക്കയുടെയും കടുക്കയുടെയൊക്കെ നിറം വന്നിട്ടുള്ളൊരു ഒരു ബ്രൗൺ ബ്ലാക്ക് ബ്രൗൺ കളറാണ് ഇതിൽ വരിക. അപ്പോൾ അതിൽ നമ്മൾ കളർ ചേർക്കുന്നില്ല. അപ്പോൾ പൂർണ്ണമായും ഒരു പരിസ്ഥിതി സൗഹൃദ സോപ്പ് ഉണ്ടാക്കുകയും അത് വ്യാപകമായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഹൃദയം സൂര്യകാന്തി പ്രൊഡക്ഷൻസിൻ്റെ ആയുർകാന്തി എന്നുള്ളൊരു സോപ്പ് ഞങ്ങൾ നിർമ്മിക്കുന്നത്.
വെണ്ണീര്.
അല്പം വെളിച്ചെണ്ണ, ഇരുപത് കിലോ വെളിച്ചെണ്ണ എടുത്ത് വെക്കുക. നല്ല ഫസ്റ്റ് ക്ലാസ് വെളിച്ചെണ്ണ.
ഇത് പാത്രം കഴുകുന്ന സോപ്പ് ഉണ്ടാക്കുന്ന പോലെ കേട്ടാ. പാത്രം
അല്ല, അത് കുഴപ്പമില്ല, എല്ലാ പ്രോസസ്സെല്ലാം അതുപോലെ.
അല്ല, എല്ലാം അങ്ങനെ തന്നെ.
അത് സാധനമെല്ലാം
സജീന പൊടിനെക്കാട്ടി നല്ലത് ഈ പാത്രം കഴുകുന്ന സോപ്പാ. സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ നല്ല തിളക്കമുണ്ട് പാത്രം. ഗ്ലാസ്സെല്ലാം നമ്മൾ ഗ്ലാസിൻ്റെ അടിയെല്ലാം തുടങ്ങുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു തിളക്കമുണ്ട്. ഞാൻ പോകുമ്പോൾ എനിക്ക് കുറച്ച് കൊടുക്കണം പാത്രം കഴുകുന്ന സോപ്പ്. മറ്റേ സോപ്പെല്ലാം നമ്മൾ തുണി അലക്കുന്നതിൽ നല്ല പദമില്ലേ? പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ പറ്റും പോലെ ഉണ്ടാവില്ല.
അതെ.
നമ്മളിപ്പോൾ എത്ര ദിവസമായി പതിനാറാം തീയതി വന്നിട്ടില്ല. അന്നേരം മാഷ സോപ്പ് തന്നെയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഞാൻ ഉംറക്കെല്ലാം പോയാലും അവിടെ പോയാലില്ല, ഇപ്പൊ സോപ്പ് നമുക്ക് തലയിൽ തേക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ മുടിയെല്ലാം പറ്റല.
ഭയങ്കര
ഇതിങ്ങനെ ഈ സോപ്പ് ഇങ്ങനെ കുറച്ച് കട്ടിയായി വരണം. നമ്മൾ ശരിക്കും കിണ്ണത്തപ്പൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. പക്ഷെ ഇത് മാഷ കൈ കൊണ്ടില്ല യന്ത്രം, നമ്മൾ തീ കൊണ്ടില്ല യന്ത്രം, മാഷിത് കൈ കൊണ്ടില്ല യന്ത്രം. ഭയങ്കര സംഭവം കേട്ടാ. ഇതിൻ്റെ പേരെന്താണ്?
ഇത് ഇതിൽ ചേർക്കുന്ന perfume ചെറിയ മണത്തിന് വേണ്ടിയിട്ട്.
Hello, good morning. You call?
ഒന്ന് മാഷിൻ്റെ ഈ സോപ്പ് ഈ മെഷീനിന്ന് ചെയ്തിട്ട് അതിങ്ങനെ
അല്ല, നിങ്ങളെടുത്തത്.
അതാ ഞാൻ നിങ്ങൾക്ക് വൈകുന്നേരം എടുക്കാം.
ഇത് നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരണം.
ആ ഇത്ര ഇതെടുത്തോ.
ഇതൊക്കെ വേണോ? ഒരെണ്ണം മതി. Okay, this they like to give you. ആ ഫോട്ടോ എടുക്കണം അല്ലേ?
കൈവെക്ക് കൈവെക്ക് പറഞ്ഞിട്ട്
Yeah, touch it. Wait.
എടുക്ക്.
ഒരു നമ്മളെ മറ്റേവരോട് പോയി സുധ.
Okay.
Okay.
Yeah, yeah. No, maybe I want to go another time.
Okay.
We're already planning our next trip to India.
Yes.
Yeah.
സംസാരിച്ചു.
You can uh, you can come and live here.
Mm-hmm.
No worries.
You can stay here, no problem, no problem.
<laughs> You can stay here now.
Oh. <laughs> Yeah, I want to do the hike
Okay, good.
next time. In the tent.
Next time, yeah.
Yeah, yeah. Yeah.
My wife like we stayed five days.
Really?
Mm.
So you did this hike before?
No, I didn't do hiking. We did uh, hi- we went for hiking, small hiking through this uh, tea plantation.
No. Ah, tea plantation.
Yeah, the full of full of tea plantation.
Tea plantation is uh, yeah, lot of tea plantations. Yes, very
Ah, this is the
Yeah.
beautiful place.
Oh, it looks so beautiful there.
Then we saw the wild elephant, no?
Yeah, yeah.
Yesterday I was reading he has become very aggressive. He is destroying vehicles and running.
Yeah.
Really?
<laughs> Yes, the same elephant.
You saw him?
We saw elephant, yeah, on the road, yeah, my wife.
Oh my God. Yes, yes.
And yesterday I was reading about him, news.
ഇവർക്ക് നമ്മളെ മന്തിയില്ല, chicken mandi
Ah.
He become violent now.
ഭയങ്കര ഇഷ്ടം ഇവർക്ക്,
<laughs>
Yeah, Sheila, ഒരു photo.
ഭയങ്കര ഇഷ്ടമാണ്.
I saw you. I saw you the news.
But when you when you met him, he was nice.
He was very calm, standing on the road, yeah.
<laughs> Oh.
I, I sent the sorry,
No. Wow.
ആ.
Oh my god, that's so beautiful.
I put this here.
Oh.
Many people come there to visit this place.
Mm. ഈ മൂന്നാറല്ലേ?
Yeah. Mm. Yeah.
What you eat breakfast?
Breakfast, we had a lot of breakfast.
You had a dosa.
My aunt,
Dosa,
Dosa.
And uh,
Dosa.
chutney.
yeah, she made dosa and many chutneys and
Oh, was it? Yeah.
Uh, Which prefer which food is you prefer more in Indian food?
<laughs> um, here in India.
No?
Ah, whether Indian or German food? No.
No, what is favorite food?
Uh, in India?
Ah, favorite.
See this one, this elephant.
Uh, <laughs>
Maybe
We have
Ah, yes, yes,
so nice.
the video of this elephant.
yes, yes.
Now he become island.
Can't decide.
Mm. Padayappa, yes.
Yeah, Padayappa. <laughs> Lily, this one, this elephant.
when you come back
Ah, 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 ah.
to Germany in two months.
In Muna Hills. Ah.
Two months, yeah. We will go to Kolkata and then stay there six weeks. And then we go to Delhi and we take the plane.
Yesterday we had tapioca for the first time.
Yeah, yeah.
Uh, smashed tapioca, cooked.
Ah.
I liked it really.
this is first time.
Do you like it?
Yeah.
Yeah, it's really
Okay.
Moonettan,
good.
Ah, ah.
Moonettan, he invited us
Yeah. Yeah, yeah.
Okay, okay.
for tapioca.
It was my first time having tapioca.
So we can make in
We can.
You like it?
Friday here tapioca.
Tapioca?
<laughs>
Yeah, we like it.
You can do it also in the in the fire, no?
Yeah. But she, yeah,
Yeah.
Mm.
Maybe you can
yeah, it was really
Ta-
like cook it in the fire.
tasty.
tapioca, fire, you can cook fire
But she gave us like a huge person and
Ah, yes.
in fire also.
I'm still full <laughs> from from yesterday.
It's kind of like black potato, sweet potato.
Mm.
Ah,
Potato is also.
You never had before that?
yeah.
No, we don't know this.
No. So many things you tried the first time.
First time, so many things.
Also, so many foods we don't have in Germany. We have completely different food.
Mm-hmm. Yeah.
Mm.
<laughs> But really, so many nice things. I don't know. I don't know where to start.
Yes, yes. Huh?
<laughs> Yes.
You first time here?
Yeah, yeah, my really first time. But it's amazing. Yeah, everything is so new and different. <laughs> Yeah, we love it.
റെക്കോർഡാണ്. Okay.